അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സെയ്തലവി ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് എവിടെയെന്ന് അറിയുന്നത് വഴിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് 8½ സെന്റ് സ്ഥലം, 1200 സ്ക്വയർഫീറ്റ്, കിടിലൻ വീട് പറഞ്ഞാൽ കിടിലൻ വീട്, നല്ല സൂപ്പർ വീട്. അപ്പോൾ എവിടെയെന്ന് ചോദിച്ചാൽ അൽ ഫത്തഹ് സ്കൂളിൻ്റെ തൊട്ടത്, അതാണ് നമ്മുടെ സ്കൂള്, കണ്ടില്ലേ? അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് പറയാനുള്ളത്, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു 6 ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, 6 ലക്ഷം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്കിത് സ്വന്തമാക്കാം. കാരണം എങ്ങനെയെന്ന് വെച്ചാൽ ഇത് ബാങ്ക് ലോണ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ടേക്ക് ഓവർ ചെയ്യാൻ വയ്ക്കുന്നവർ മാത്രം വന്നാൽ മതി കേട്ടോ. കാരണം എന്താ അറിയോ, ബാങ്ക് ലോൺ നിർത്തിയെടുക്കുമ്പോൾ പലിശ ഇൻട്രസ്റ്റ് കൂടും. അപ്പോൾ 6 ലക്ഷം റുപ്യ ഇപ്പം ഇത് കൊടുത്ത് ഓണർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി നിങ്ങൾക്ക് ഇതുമ്പോൾ ലോണാണുള്ളത്. പക്ഷേ ആ ലോൺ നിലനിർത്താതെ ക്ലോസ് ചെയ്യാൻ പറ്റുന്ന ടീമാണെങ്കിൽ നല്ലൊരു ഇതായിരിക്കും. കാരണം എന്താ പറയുക, പലിശ ഓവറാണ് ഇതിൽ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ ഞാൻ ഫുള്ളായിട്ട് ബാക്കിയൊന്ന് കാണിച്ചു തരാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതാണ് പെരിന്തൽമണ്ണ കോട്ടക്കലേക്കുള്ള റോഡ്, കേട്ടില്ലേ? അപ്പോൾ ഇതാണ്ടേ അൽഫാത്ത ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ. ഈ റോഡിന് നമുക്ക് പോകേണ്ടത് ആകെ ഇവിടുന്ന് ഒരു 150-200 മീറ്ററേ ഉള്ളൂ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട അഭിമാനികൾ, ഇത് പെട്ടെന്ന് പെട്ടെന്ന് ഷെയർ ചെയ്യണം. കാണുന്ന പോലെ ഇതൊരു പ്രവാസിയുടെയാണ്. പ്രത്യേകിച്ച് എനിക്ക് ഈ പ്രവാസി അഭിമാനികൾ കുടുങ്ങാൻ അറിയും പോലെ ഒന്ന് രക്ഷപ്പെടുത്തണം. കാരണം നമ്മളൊരു കാലത്ത് പ്രവാസിയായിരുന്നു. 8-10 കൊല്ലം നമ്മളും പ്രവാസിയായി ജീവിച്ചതിൻ്റെ വിഷമങ്ങളെ നമുക്കറിയാം. അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്, കാണുന്ന പ്രവാസികൾ ഒന്ന് ഷെയർ ചെയ്യണം അല്ലേ. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നമ്മുടെ സ്കൂളിൻ്റെ തൊട്ട് ആ സൈഡിലാണ്. അപ്പോൾ ഒരു അതിരായിട്ടാണ് ഈ സ്കൂൾ വരുന്നത്. അൽ ഫത്തഹ് സ്കൂളാണ് കേട്ടോ, വഴിപ്പാറ. ഇതെന്തിനാ കറക്റ്റായിട്ട് പറഞ്ഞേക്കണേ, ഏറോ മാർക്കൊക്കെ പറഞ്ഞു തരുന്ന കറക്റ്റായിട്ട് നിങ്ങൾ ഇവിടെ വരണം, ഈ സ്കൂളിൻ്റെ അവിടെ വരണം. സ്കൂളിൻ്റെ തൊട്ട വീടാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ഇനി വീടും കൂടി ഒന്ന് കാണാം. അപ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ, നമ്മുടെ പെരിന്തൽമണ്ണ കോട്ടക്ക് പോകുന്ന റൂട്ടിൽ നിന്ന് ഇതിലൂടെയൊക്കെ ദൂരം 300 മീറ്ററാണ് ബസ് റൂട്ടിൽ നിന്ന് കേട്ടോ. വഴിപ്പാറ സെൻറ്ററിൽ നിന്ന് ആ മെയിൻ റോഡിൽ നിന്ന് ഒരു 300 മീറ്റർ. ഒരു നാലുപുറം വീടുകളുണ്ട്. അതുപോലെ തന്നെ വലിയ വലിയ സ്കൂള് കേട്ടോ, അൽഫാത്ത സ്കൂളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കാണാനുള്ളത് ഇതാ ഈ വീടാണ്. ഈ വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു ഐശ്വര്യമായിട്ടുള്ളൊരിത് കാണാനുണ്ട് കേട്ടോ. നല്ല ആരും ആഗ്രഹിക്കുന്നത് അത് സപ്പോർട്ടയുടെ മരമാണ് കേട്ടോ, സപ്പോർട്ട അതല്ല ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇത് മാങ്കോ കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ കണ്ടാൽ തന്നെ ചെറിയൊരു മൂച്ച് തെയ്യ കണ്ടാ, നല്ല കാണാൻ രസമല്ലേ, നല്ല മാങ്ങയൊക്കെ ആയിട്ട് നോക്കിയാൽ കാണി. ഇതുമ്പോൾ ഒന്നും വേണം തോന്നുന്നുണ്ടോ? ഇതാ അപ്പോൾ ഇങ്ങനെ പോയി കഴിയുക. അതേമാതിരി ഡോറ് ജനൽ ഒക്കെ ഒന്ന് നോക്കണം, ഒക്കെ നല്ല ഉഷാറാണ്. ബൗണ്ടറി ആണെങ്കിൽ അതിലേറെ ഉഷാറാണ്. ഒക്കെ നാല് പുറം സിമൻ്റ് ഇട്ടിട്ട് എല്ലാം ക്ലിയർ ആക്കിക്കണം. ഒന്ന് വന്ന് നോക്കിയാൽ കാണി, ഇതുണ്ടോ, ഇതുണ്ടോ ബോർഡർ, ഇതല്ലേ ഹബീബിങ്ങളെ ബോർഡർ, സിമൻ്റൊക്കെ ഇട്ടിട്ട് നല്ലൊരു മതിൽ വേണം കെട്ടാം. മതിൽ കെട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം എന്താ പറയുക, ഇവിടെ നാടും പയ്യഞ്ച് വന്ന് ചാടാല്ല. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു തെങ്ങും തൈ വെച്ചിട്ടുണ്ട്, മുരിങ്ങ തൈയുണ്ട്. ഇതാ മുരിങ്ങയുണ്ട്, മുരിങ്ങ തയ്യല്ല മുരിങ്ങ തന്നെ ഉണ്ട് കേട്ടോ. ഇതാ അതുപോലെ തന്നെ ഇതിപ്പോൾ എന്താ അടക്കാപ്പഴം കണ്ടോ, അടക്കാപ്പഴത്തിൻ്റെ മരം, ഇവിടെ ഒരു മാവും തയ്യ്. അപ്പോൾ കാണാൻ വലിയ കുഴപ്പമില്ല, നല്ല ഇതാണ്. ഇതാ ബാക്കിലേക്ക് നമുക്ക് സ്ഥലമുണ്ട് കണ്ടോ, ഇതാ ബാക്കിലേക്ക് കണ്ടില്ലേ സ്ഥലങ്ങൾ. ഇതാ ഇതാ കണ്ടില്ലേ, ഇതുവരെയാണ് നമുക്ക് സ്ഥലം. ഇതിൽ നമുക്ക് 8½ സെന്റ് സ്ഥലമുണ്ട്. പിന്നെ നിങ്ങളോട് വേറൊരു കാര്യം പറയാനുള്ളത്, ഇങ്ങോട്ട് വരും, കാണിച്ചു തരാം, ഇപ്പം കാണിച്ചു തരാം. ഇതാ ഇതാ ഈ കല്ല് കണ്ടില്ലേ, ഇതാണ് തറ. കണ്ടില്ലേ? ഈ കല്ലൊന്ന് കാണിച്ചു കൊടുത്താൽ സൂപ്പർ ഒന്നാം നമ്പർ കല്ലാണ്. ഈ കല്ല് കൊണ്ടാണ് ഈ വീടിൻ്റെ പണിയെടുത്തിരിക്കുന്നത്. അതും കൂടെ വ്യക്തമായിട്ട് പറയണം. ഇതാ തഞ്ഞിങ്ങനെ കാണിച്ചാൽ ഈ ഭാഗത്ത് അലക്കുള്ള കല്ല് സൗകര്യങ്ങൾ ഇവിടെ വേറെ കേട്ടോ. അതുപോലെ തന്നെ ഇതാ ഇതാണ് ബാക്ക് സൈഡ്. ഇനി നമുക്ക് ഉള്ളിലേക്ക് പോകാം. ഇനി ഈ ഭാഗത്തൂടെ വന്നു കഴിഞ്ഞാൽ ഇതല്ലേ, ഇവിടെ ഫ്രണ്ടിൽ പൂച്ചട്ടിയുണ്ട്, തെങ്ങും തെയ്യുണ്ട്. ഞാൻ പറഞ്ഞില്ലേ സപ്പോർട്ടതാ, നല്ല ചിക്കു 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 കേട്ടോ. അപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ അതിര് കറക്റ്റാണ് കണ്ടോ, നല്ല വെട്ടുകല്ലുകൊണ്ട് കെട്ടീന് അല്ലേ, ആ തല വരെ കെട്ടീന്. അതുപോലെ തന്നെ ഇവിടെയുണ്ട് മാവ്, വാഴയൊക്കെ ഇവിടെ ഉണ്ടേ കണ്ടോ. കണ്ടില്ലേ പ്രിയപ്പെട്ട അഭിമുള്ള നല്ല മാവ്, നല്ല വാഴ. അപ്പോൾ പ്രിയപ്പെട്ട അഭിമുള്ള ഇനിയാണ് നമുക്ക് കാണാനുള്ള മുതൽ വീടിൻ്റെ ഉള്ളിൽ എമ്മാതിരി സെറ്റപ്പാന്ന് അറിയാം. നല്ല വൃത്തി, അതുപോലെ തന്നെ നല്ല ടൈൽസ്, നല്ല ക്വാളിറ്റി പണി, നല്ല ബെഡ്റൂം സൗകര്യങ്ങൾ, അറ്റാച്ച് എല്ലാം ഉണ്ട്. ഇതാ ഇങ്ങനെ നല്ലൊരു സിറ്റ് ഔട്ട് കണ്ടോ. അതുപോലെ തന്നെ ഇതാണ്ടോ ഈ വാതിൽ ഒക്കെ നോക്കിയേക്കണേ, ഡോറും ജനലും ഒക്കെ നോക്കണം കേട്ടോ. നിങ്ങൾ തുറന്നു കഴിഞ്ഞാൽ അല്ലേ ഈ ഡോറ് നോക്കി ഒന്നും കൂടിയും കാണി കാണാൻ ഇത് കാണണം, നിങ്ങൾ കാണണം. കാരണം എൻ്റെ ചാനൽ കണ്ടിട്ട് ആളുകൾ വീട് വാങ്ങലുണ്ട്. ഇതാ വലിയൊരു സിറ്റിംഗ് ഹാളാണ്, വലിയൊരു ഹാള് കണ്ടോ, ഇത്രയും ദൂരമാണ്. അപ്പോൾ 1200 സ്ക്വയർഫീറ്റ് പറഞ്ഞാൽ കുറച്ച് വലിയ ഹാളിലാണ് കുറച്ച് സ്പേസ് അധികം കൊടുത്തിരിക്കുന്നത് കണ്ടില്ലേ. അതുപോലെ തന്നെ ഇവിടെ സോക്കേഴ്സ് കണ്ടോ. അപ്പോൾ ഇനി നമുക്ക് തിരിയാം, ഓരോ ഭാഗത്തേക്കും തിരിയണം. ആദ്യം നമുക്ക് ഇവിടെ ഒരു ബെഡ്റൂമിലേക്ക് തിരിയാം. ഇതാ ഇതൊരു ബെഡ്റൂം, വലിയൊരു ബെഡ്റൂമാണ് കണ്ടോ, നല്ല വലിയ ബെഡ്റൂം, അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ് കണ്ടോ. അവിടെ വലിയ ബെഡ്റൂമാണ്, അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള ബെഡ്റൂമാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ചാനൽ കാണുന്ന ഓരോരുത്തരും ഇത് ഷെയർ ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകൾ എത്തിക്കണം. കാരണം എന്താ അറിയോ, ഇതൊരു പ്രവാസിയുടെയാണ്, പ്രവാസിയുടെ അർജന്റ് വിൽപ്പനയാണ്, അർജന്റ് വിൽപ്പന കണ്ടോ. അലമാറ ഇതിൽ തന്നെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അലമാറ ഞങ്ങൾ വേറെ കൊണ്ടുവരൊന്നും വേണ്ട, വീട്ടിൽ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ ഇനി നമുക്ക് ഇവിടെ കാണാനുള്ളത് എവിടെ, ഇങ്ങോട്ട് പോയി, ഇവിടെ ഒരു ബെഡ്റൂം, രണ്ടാമത്തെ ബെഡ്റൂം കേട്ടോ. ഇത് നല്ല വലിയൊരു ബെഡ്റൂമാണ് കേട്ടോ, ചെറിയ ബെഡ്റൂം ഒന്നല്ല, നല്ല വലിയ ബെഡ്റൂമാണ് കണ്ടില്ലേ സുഹൃത്തുക്കൾ, നല്ല വലിയൊരു ബെഡ്റൂം കേട്ടോ. എല്ലാ സൗകര്യങ്ങളും കൂടി മേൽഭാഗമൊക്കെ കാണിച്ചു കൊടുക്കുക, എല്ലാ ഭാഗം കാണിച്ചു. ആ ഇവിടെ ഉണ്ട് അലമാറ കേട്ടോ, ഇവിടെ ഉണ്ട് അലമാറ വെച്ചിട്ട് കേട്ടോ, ഇവിടെ അലമാറ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതാ ആ കോമൺ ബാത്റൂം ഒന്ന് കാണിച്ചു കൊടുത്താൽ, കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എവിടെയൊക്കെ കിടക്കേണ്ടത്? കിച്ചണിലേക്കും കാര്യങ്ങൾക്കും കിടക്കണം. അതിൻ്റെ ഡോറ് കണ്ടില്ലേ? കിച്ചണിലേക്കാണ് കിടക്കാനുള്ള, കിച്ചണും ഡൈനിങ് ഹാളിലേക്കൊക്കെ കിടക്കാനുള്ള ഡോറാണ്. എന്താ ഡിസൈൻ കണ്ടില്ലേ? ഇൻഷാല്ലാ അവിടെ പോയിട്ട് വരാം. അപ്പം നമ്മളിനി കാണുന്നത് ഇതാ കിച്ചൻ്റെ ഇതിലേക്കാണ് കിടക്കുകയാണ്. കിച്ചണിലേക്ക് കിടന്നു കഴിഞ്ഞാൽ ഓ കിച്ചണുണ്ട്, സ്റ്റോർ റൂമുണ്ട്, ഇവിടെയൊക്കെ ടൈൽസ് ഇട്ട് നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഇതുണ്ടോ പ്രിയപ്പെട്ട ഹബീബുകളെ? ഇതാ എന്താണ് മുതൽ കണ്ടില്ലേ നിങ്ങൾ? അതുപോലെ തന്നെ ഇവിടെ കണ്ട ക്ലാസ് കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളാണ്. നല്ല സൗകര്യത്തിലും നല്ലതിൽ തന്നെയാണ്. അതുപോലെ തന്നെ ഇതിൽ കണ്ട സ്റ്റോർ റൂം, അതും അത്യാവശ്യം വലിപ്പമുണ്ട്. ആ സ്റ്റോർ റൂം കാണിച്ചു കൊടുക്ക്, കിച്ചൺ കാണിച്ചു കൊടുക്ക്. അതുപോലെ തന്നെ ഇനി ഇവിടെ നമുക്ക് ഭക്ഷണം കഴിക്കാൻ ഡൈനിങ് ടേബിളിൻ്റെ ഒക്കെ സൗകര്യം ഇവിടെ ചെയ്തിരിക്കണേ. ഇതാ ഈ ഭാഗത്ത് കണ്ടില്ലേ സാധാ അടുപ്പ് കാര്യങ്ങൾ അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ എല്ലാ ഭാഗം കാണിച്ചു കൊടുക്ക്, എല്ലാ ഭാഗവും കാണിച്ചു കൊടുക്ക്. യൂട്യൂബ് ചാനൽ നമ്മൾ ഫുള്ളായിട്ട് കാണിച്ചു കൊടുക്കണം, ഫേസ്ബുക്കിൻ്റെ മാതിരിയല്ല. ഇതാ ഞങ്ങൾ കയറി കഴിഞ്ഞാൽ ഇതാ ഇവിടെ പുറത്തേക്ക് കിടക്കണ ഡോറ് നല്ല ഗ്രില്ലാണ് കേട്ടോ. ഇതാ കണ്ടോ, നല്ലത് വെച്ചിട്ടുണ്ട് പുറത്തേക്കിട്ട് കിടക്കാനുള്ളത്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ വീട് കണ്ടു, വീടിൻ്റെ പരിസരം കണ്ടു, എല്ലാ ഭാഗങ്ങളും കണ്ടു. ഒരു ഹബീബിൻ്റെ അർജന്റ് വിൽപ്പനയാണ്, ഒരു പ്രവാസിയുടെയാണ് അല്ലേ. അപ്പോൾ 6 ലക്ഷം രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 ലക്ഷം രൂപ കഴിച്ച് ബാക്കി 22.5 ലക്ഷം അല്ലെങ്കിൽ 22 ലക്ഷം നമുക്ക് എത്രയാണോ ബാങ്കിൽ വരുന്നത് വെച്ചാൽ അത് നമുക്ക് ലോണായിട്ട് കിട്ടും. മാത്രമല്ല അതിനേക്കാൾ നല്ലത് നിങ്ങളോട് പറയാനുള്ള, ഒന്നില്ലെങ്കിൽ ലോൺ ടേക്ക് ഓവർ ചെയ്യാതെ, കാരണം ഇത് ഇൻട്രസ്റ്റ് കൂടുതലുള്ള ബാങ്കാണ്. അപ്പോൾ ഒന്നില്ലെങ്കിൽ ടേക്ക് ഓവർ ചെയ്യാൻ പറ്റുന്ന ഹബീബിങ്ങൾ മാത്രം വന്നാൽ മതി. കാരണം ബാങ്ക് പലിശക്ക് എടുക്കുക എന്നുള്ള ആഗ്രഹമുള്ളവർ മാത്രം വന്നാൽ മതി കേട്ടോ, അല്ലാത്തവർ വരണ്ട. കാരണം എന്താ പറയുക, പലിശ എല്ലാവർക്കും പറ്റൂല, കുറച്ച് ആൾക്കാർക്കേ പറ്റുള്ളൂ. അപ്പോൾ പലിശ വേണ്ടാന്ന് ആഗ്രഹിക്കുന്നവർക്ക് സ്വന്തം കാശ് കൊടുത്ത് വാങ്ങാം. 28.5 ലക്ഷം റുപ്യ, അത് നമുക്കൊരു 28-ലേക്കൊക്കെ മേടിക്കാം. നിങ്ങൾ വരി. കാരണം എന്താ അറിയോ, ഇവിടെ സ്ഥലത്തിൻ്റെ വില ഞാൻ പറഞ്ഞു കഴിഞ്ഞു, നല്ല വിലയുള്ള ഏരിയയാണ്, നല്ല സ്ഥലത്തിന് നല്ല മാർക്കറ്റിലെ ഏരിയയാണ്. 1.75 ലക്ഷം റുപ്യയുടെ സ്ഥലത്തിന് വില ഉണ്ട്. മാത്രമല്ല സ്കൂള് കാര്യങ്ങൾ, അതേമാതിരി ബസ് റൂട്ട് എല്ലാം തൊട്ടത്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ബാങ്ക് ലോണിൽ ജാമായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇനി വാങ്ങുന്നവൻ ജാമാകരുത്. അതിനാണ് പറയണത് ക്യാഷ് ഉണ്ടെങ്കിൽ വരിക. കാരണം എന്താ പറയുക, ലോൺ ഇല്ലാതെ ആവുന്നത് നിങ്ങൾ വാങ്ങിക്കോളി. പക്ഷേ ചില ആളുകൾക്ക് എന്താ പറയുക, ഗവൺമെൻറ് ജോലിക്കാർ അവർ ഇവരൊക്കെയാണെന്ന് വെച്ചാൽ അവർക്ക് ലോൺ കിട്ടും. അതുകൊണ്ടാണ് ഞാൻ 6 ലക്ഷം ഉറുപ്പ്യ മുടക്കി കഴിഞ്ഞാൽ ബാക്കി അവർക്ക് ടേക്ക് ഓവർ ചെയ്തിട്ടാക്കാം. കാരണം ഈ ബാങ്കിൽ പറ്റില്ല, ICC ബാങ്കാണ്. അപ്പോൾ അതിലാവുമ്പോൾ ഇൻട്രസ്റ്റ് കൂടുതലാണ്. ഈ അടക്കണതൊക്കെ പലിശയിലേക്കാണ് പോകണം, മുതലേക്ക് പോകണില്ല എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ ഹബീബിങ്ങളോട് പറയാനുള്ളത് ഇത് ഒരു പ്രവാസിയാണ്. ഒരു പ്രവാസ അധ്വാനിച്ച് എന്താ അവർക്ക് ശമ്പളം കിട്ടാമെന്നും അത് കുട്ടികൾക്ക് ചെലവിനും കാര്യങ്ങൾക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ വീടിൻ്റെ അടവടക്കാൻ തികയുന്നില്ല, തികയുന്നില്ല അടവടക്കാൻ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ അടക്കാമെന്ന് ധൈര്യമുള്ളവർ മാത്രം മേടിച്ചാൽ മതി. സെയിൽ വെക്കാനെ കണ്ടിട്ട് മേടിക്കരുതിട്ടില്ലേ. 6 ലക്ഷം ഉറുപ്പ്യക്ക് ഇപ്പോൾ ഒരു വീട് കിട്ടില്ല കൊണ്ട് വരുന്ന പെട്ടെന്ന് വന്നിട്ട് ഓടി കയറി ഇരിക്കരുത്. കാരണം എന്താ പറയണമെന്നറിയോ, പിന്നീട് നിങ്ങൾ ലോൺ അടച്ച് ഇതായിട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരും.
അപ്പോൾ നിങ്ങൾ നമ്മളോട് തന്നെ പറയും. അപ്പോൾ ആ വിഷമം കാണാൻ വയ്യ, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ആവുന്നതും നിങ്ങൾ റെഡി ക്യാഷിന് വന്നോളൂ, നമുക്ക് നെഗോഷ്യബിൾ ചെയ്ത് മേടിക്കാം. കാരണം എന്താ പറയുക, 1200 സ്ക്വയർഫീറ്റ് വീട് കയറ്റണമെങ്കിൽ ഇവിടെ എത്ര പൈസ വരും, അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ ഒരു സ്ഥലം കിട്ടണമെങ്കിൽ ഇവിടെ എത്ര പൈസ വരും. 8.5 സെന്റ് സ്ഥലമുണ്ട്, ഒരു 1.75 ലക്ഷം 2 ലക്ഷം ഇവിടെ മാർക്കറ്റ് ഉണ്ട്. 1.75 കൂട്ടിക്കോളി, അതിൻ്റെ വില ഒന്ന് കണക്ക് കൂട്ടുക. അതുപോലെ തന്നെ ഈ വീട് കയറ്റാൻ, ഇങ്ങനെ നല്ലൊരു വീട് കയറ്റാൻ 1200 സ്ക്വയർഫീറ്റ് വീട് കയറ്റാൻ എത്ര പൈസ വരും നിങ്ങളൊന്ന് കണക്ക് കൂട്ടുക. എന്നിട്ട് ആ കണക്ക് കൂട്ടി അതിന് പിന്നെ എന്തെങ്കിലും കമ്മിയാക്കിയിട്ടാണ് കൊടുത്താൽ മതി. നിങ്ങൾക്ക് പെട്ടെന്ന് വന്നിരിക്കുക, നല്ല വൃത്തിയുള്ള വീടുമാണ്. വെള്ള സൗകര്യം ഇതിൽ കോയൽക്കിണർ, പൈപ്പ് ലൈൻ കാര്യങ്ങൾ, അങ്ങനെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇൻഷാ അല്ലാഹ് എൻ്റെ ചാനൽ കാണുമ്പോൾ ഓരോരുത്തരും ഇത് ഷെയർ ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകൾക്ക് എത്തിക്കണം. പിന്നെ അതുപോലെ തന്നെ വെള്ളത്തിന്റെ സൗകര്യം കോയൽക്കിണറാണ്. പിന്നെ വീടിന്റെ പഴക്കം ഒരു 4-5 വർഷം പഴക്കമായിട്ടുള്ളൂ. പക്ഷെ നല്ല മെറ്റീരിയൽസ്, നല്ല വൃത്തിയിൽ പണിയെടുത്ത വീടാണ്. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്നത്, ഈ ചാനൽ പ്രത്യേകിച്ച് പ്രവാസികളാണ്, പ്രവാസികളെ ഷെയർ ചെയ്യണല്ലേ, ആ പ്രവാസിനെ നിന്ന് രക്ഷിക്കാനാണ്, വേറൊന്നുമല്ല. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ. ഇനി സംശയത്തിന് ഓണറുടെ നമ്പറാണ് വെക്കുന്നത്. അപ്പോൾ ഓണറുടെ നമ്പർ വെക്കുമ്പോൾ നിങ്ങൾ ഓണറോട് വിളിക്കുക, സംസാരിക്കുക, കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും നിങ്ങളോട് ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാ വശങ്ങളും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എന്താ പിന്നെ ഇതിന്റെ വീടിന്റെ പഴക്കം 4 കൊല്ലമുള്ളൂ കേട്ടോ, 5 ഇല്ല, 4 കൊല്ലം പഴക്കമില്ല. അപ്പൊ നിങ്ങൾക്ക് പഞ്ചായത്തിന്റെ രേഖ വന്ന് നോക്കി അറിയാലോ. അപ്പൊ അത്രയും കറക്റ്റായിട്ട് നമ്മൾ അന്വേഷിച്ചാൽ വീണ്ടും പറയണം നിങ്ങളോട്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇതെല്ലാവരും ഷെയർ ചെയ്യണം, ഇവരതൊന്ന് കഴിച്ചിലാക്കണം, ആവശ്യക്കാർ വാങ്ങും വേണം. കാരണം നല്ല ഏരിയയിലാണ് ഈ വീട് നിൽക്കുന്നത്. നല്ല ഏരിയ എന്ന് പറഞ്ഞാൽ നല്ല വീടുകളും നാലുപാട് വീടുകളും സ്കൂൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ് വഴിപ്പാറയിലേക്ക് ഇനിയും അടുത്തതും ഇതുപോലുള്ള വീഡിയോസ് നമ്മളായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരും. അതുപോലെ തന്നെ ഇതുപോലെ വീഡിയോസ് ആരെങ്കിലും വിൽക്കുകയാണെങ്കിൽ നമ്മളെ സമീപിക്കുക, വീഡിയോ ഒന്ന് ചെയ്ത് വിറ്റ് തരുന്നതായിരിക്കും. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും മഹസ്സലാമ മഹസ്സലാമ.